Hello friends, welcome back again. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഈദ് നിസ്കാരത്തിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും Eid mubarak ആശംസകൾ നേരുന്നു. അപ്പോൾ അതോടൊപ്പം തന്നെ ഞങ്ങൾ പള്ളിയിലേക്ക് പോണ സമയത്ത് പള്ളിയിലേക്ക് പോകാൻ ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വണ്ടിയിൽ വേണം പോകാൻ. അപ്പോൾ നമ്മുടെ റൂംമേറ്റ് അസറുദ്ദീൻ ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ ഈജിപ്ഷ്യൻ മിസ്റ്റർ ഖാലിദ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ താഴേക്ക് വണ്ടിയിലേക്ക് പോകാൻ വേണ്ടി ലിഫ്റ്റ് കയറി. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് പള്ളിയിലേക്ക് പോകാൻ. അതായത് 5:50-ന് നിസ്കാരം തുടങ്ങുന്നതാണ്. അപ്പോൾ നമ്മൾ നിസ്കാരം സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ തന്നെ അവിടെ പള്ളിയിലേക്ക് എത്തണം, എന്നാലാണ് നമുക്ക് ഇരിക്കാനൊക്കെ സ്ഥലവും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ കുറേ ആളുകൾ പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അവിടെ ബസ്സിലൊക്കെ കയറി ഇരിക്കുന്നുണ്ട്. കുറേ ആൾക്കാർ ബസ്സിൽ പോയി, കുറേ ആൾക്കാർ ബസ്സിൽ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണു. അപ്പോൾ നമ്മൾ നേരെ വേറെ നമ്മളെ കമ്പനി വണ്ടിയിൽ തന്നെ കയറിയിട്ട് ഞങ്ങൾ നേരെ പള്ളിയിലേക്ക് വിട്ടു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും പള്ളിയിലേക്ക് എത്തി. പള്ളിയിലെത്തിയപ്പോൾ തന്നെ ആളുകൾ വരുന്നുണ്ടായിരുന്നു. സമയം 5:45. ആദ്യം പള്ളിയിൽ നിസ്കാരമാണ് തുടങ്ങുക. പെരുന്നാൾക്ക് ആദ്യം നിസ്കാരമാണ് തുടങ്ങുക, അതിനുശേഷം ഖുത്തുബ ഉണ്ടായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഖുത്തുബയ്ക്കൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. 5:50 കറക്റ്റ് ആകുമ്പോൾ തന്നെ നിസ്കാരം തുടങ്ങുന്നതായിരിക്കും.
الله أكبر، الله أكبر، الله أكبر. الله أكبر، الله أكبر، الله أكبر. الله أكبر، الله أكبر، الله أكبر، ولله الحمد. الله أكبر، ما بزغ صباح بالضياء وأسفر. الله أكبر، ما هلل حاج وكبر.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങി. പള്ളി നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ നമ്മൾ ഫാമിലി ഒക്കെ ഉണ്ടെങ്കിൽ ഫാമിലി, അതേപോലെ തന്നെ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഫ്രണ്ട്സൊക്കെ നമ്മൾ Eid mubarak ആശംസകളൊക്കെ നേരുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. എല്ലാവരും ഇങ്ങനെയൊക്കെ ഹസ്തദാനം ചെയ്തിട്ട് ഒരു Eid mubarak ആശംസകളൊക്കെ അറിയിച്ചു എല്ലാവരും. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പള്ളിയിൽ നിന്നും ഹസ്തദാനവും കാര്യങ്ങളും എല്ലാതും കഴിഞ്ഞ് അങ്ങനെ അക്കോമഡേഷനിൽ എത്തിയപ്പോൾ അവിടെ ഉണ്ട് നമ്മളെ കുറച്ച് ഫ്രണ്ട്സുകൾ. അപ്പോൾ അവരെയും കൂട്ടിപ്പിടിച്ച് നമ്മൾ Eid mubarak ആശംസകളൊക്കെ അറിയിച്ച് അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും അവരോടൊക്കെ ഒന്ന് സല്ലപിച്ച് യാത്ര പറഞ്ഞ് ഞങ്ങൾ റൂമിലേക്ക് പോയി.
How are you? Good?
അപ്പൊ ഞങ്ങളങ്ങനെ പള്ളി കഴിഞ്ഞിട്ട് റൂമിലെത്തിയിരിക്കുകയാണ്. അസറിന് എന്തെങ്കിലും പറയണ്ടോ?
ഒന്നും പറയാനില്ല.
അപ്പൊ ഇനി പോയിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. പിന്നെ അതിനുശേഷം ഉച്ചക്ക് ബിരിയാണി പരിപാടികൾ നോക്കണം ഇൻഷാല്ല. അപ്പോൾ നമ്മളങ്ങനെ നേരെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് നാച്ചുറൽ റൈസ് ഇടിയപ്പം അഥവാ നൂൽപുട്ട്, ഞങ്ങളവിടെ നൂൽപുട്ട് എന്ന് പറയും, ചില സ്ഥലത്ത് ഇടിയപ്പം എന്ന് പറയും. അപ്പോൾ നമ്മൾ അത് പാക്കറ്റ് മേടിച്ചതാണ്. അത് ഇനി നമുക്ക് ഫ്രീസറിൽ വെച്ചതാണ്. അത് സ്റ്റീം ചെയ്യണം. സ്റ്റീം ചെയ്തിട്ട് നമ്മളത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നോർമൽ സെയിം ഇതേപോലെ തന്നെ ഉണ്ടാവും. ഇതിപ്പോൾ നമ്മൾ സ്റ്റീം ചെയ്യണതിൻ്റെ മുന്നെയാണ് ഇങ്ങനെയാണ്, നല്ല ബലത്തിലാണ്. ഇനി സ്റ്റീം ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ നോർമൽ ഇടിയപ്പം പോലെ തന്നെ കിട്ടും നമുക്ക്. അടിപൊളി സംഭവമാണിത്. ഇതൊരു പാക്കറ്റിൽ 10 പീസ് വരും കേട്ടോ. അപ്പോൾ നമുക്ക് ലാവിഷായിട്ട് കഴിക്കാം. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് മയങ്ങിപ്പോയി ഒന്ന്. അപ്പോൾ ഉറങ്ങി എണീറ്റ് വന്നപ്പോഴേക്കും മസറു ബിരിയാണി കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു കച്ചമ്പർ ഉണ്ടാക്കിയിട്ടുണ്ടോ, സലാഡില്ല. അപ്പോൾ നമ്മൾ സലാഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉള്ളിയും പച്ചമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ തൈരിലാണ് ഇന്ന് സലാഡ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ സുർക്കിയിലാണ് ഉണ്ടാക്കൽ, വിനിഗറിൽ. അപ്പോൾ നമ്മൾ വിനിഗർ വേണ്ട, ഇന്ന് ബിരിയാണിക്ക് നമുക്ക് തൈര് മതി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഉള്ളിയൊക്കെ വെട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് തൈരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തൈരൊക്കെ ഇട്ട് വെച്ച് നല്ല അടിപൊളിയായിട്ട് നല്ല സലാഡൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ഞങ്ങൾ അവിടെ സലാഡൊക്കെ വെച്ചിട്ട് ചോറ് കാര്യങ്ങളൊക്കെ ദമ്മ് പൊട്ടിക്കാനുള്ള പരിപാടികൾ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ഫ്രണ്ട്സ് ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞു. ഫ്രണ്ട്സൊക്കെ നല്ല ഹാപ്പിയാണ്. ഭക്ഷണമൊക്കെ അടിപൊളിയായിരുന്നു. ബിരിയാണി നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. അങ്ങനെ പാത്രം കഴുകണ ചടങ്ങ് ഞാനായിരുന്നു ഏറ്റെടുത്തത്. അതായത് അവർ കഴിച്ച പ്ലേറ്റുകളൊക്കെ അവർ കഴുകി, ഇത് കുക്ക് ചെയ്ത് ഉണ്ടാക്കി വെച്ചിരുന്ന പാത്രങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ പാത്രങ്ങളെടുത്ത് കഴുകി. കാരണം ഞാൻ ഫുഡ് വെക്കാൻ കൂടിയിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പാത്രം കഴുകിക്കൊണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പാത്രം കഴുകി നല്ല അടിച്ചു പൊളിച്ച് അവരവിടെ സംസാരിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് പാത്രം കഴുകി അടിപൊളിയായിട്ട്.
Shall I help you? Get lost! Go to work! തൂക്കില്ല ഞാൻ ഭാഗ്യം.
என்னடா அங்க சத்தம்?
ஒண்ணும் இல்லையா, அப்படியே பாத்திரத்துக்கிட்ட பேசி பேசி விளக்கிட்டே இருக்கு.
അതിനുശേഷം നമ്മളങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് അവിടെ സൊറ പറഞ്ഞിരുന്നു. ഇത് നമ്മുടെ ഫ്രണ്ട്സുകളൊക്കെയാണ്, നമ്മളെ ഒപ്പം പണിയെടുക്കുന്നവരുടെ റൂംമേറ്റൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Bye bye bye.